നമസ്കാരം ഞാൻ യേജു ഭാരതം അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യ നൂറ്റി ആറ് റൺസിന് ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി ജെയ്വാൾ ഇന്ത്യക്ക് വേണ്ടി ഇരു ഇരുന്നൂറ്റി നാല് റണ്ണും ബുംറ ഇന്ത്യക്ക് വേണ്ടി ആറ് വിക്കറ്റും നേടി ഇതോടെ പരമ്പര ഇപ്പോൾ സമനിലയിലാണ് ഈ പരമ്പരയിൽ മത്സരങ്ങളുണ്ട് ഭാരതം ഭാരതം യൂട്യൂബ് എൻ ഇ ജെ യു നെജു ബി എച്ച് എ ആർ എച്ച് എ എം ഭാരതം